السلام <applause> عليكم ورحمه الله وبركاته. بسم الله والحمد لله والصلاه والسلام على رسول الله وعلى آله وصحبه الفائزين رضوان الله بعد الصلاه والسلام عليك يا سيدي يا رسول الله സ്നേഹം നിറഞ്ഞ കീഴിൽ മാസംതോറും നടത്തി വരാറുള്ള സംയുക്ത സാമജ്യത്തിലാണ് നാം ഓരോരുത്തരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഈ ചുരുങ്ങിയ വേളയിൽ ചരിത്രത്താടുകളിൽ ഇടം പിടിച്ച

അകം നൊന്ത് കരയാൻ ഇരാഹിനെ അറിയാൻ അകം നൊന്ത് കരയാൻ്റെ അവിണ്ട് നല്ല അലമുണ്ട് ഇരാഹിനെ അറിയാൻ അകം നൊന്ന് കരയാൻ ഇരാഹിനെ അറിയാൻ അകം നൊന്ത് കരയാൻ വർഷങ്ങൾക്ക് ടൈഗ്രീസ് ആരാധിക്കുന്ന മാത്രം വിവാദത്ത് ചെയ്യുന്ന ഒരു സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ജീവിച്ചിരുന്നു ചരിത്രത്തിൽ കാണാം സാലിഹ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് അബൂ സാലിഹ് എന്ന ചെറുപ്പക്കാരൻ അള്ളാഹുവിൻ റസൂലിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു അഹിർഭീത്തും കൂടിയാണ് അബു സാലിഹ് വിവാഹം കഴിക്കാത്ത സാലിഹ് എന്ന ഈ ചെറുപ്പക്കാരൻ താൻ വേണ്ടി സദാസമയത്തും വിവാദത്ത് ചെയ്യാൻ വേണ്ടി സ്നേദിയുടെ തീരത്ത് ഒരു മഠമുണ്ടാക്കിക്കൊണ്ട് ആ മഠത്തിൽ അള്ളാഹു ചെയ്തു ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ് സാലിഹ് എന്ന ഈ ചെറുപ്പക്കാരൻ ദിവസങ്ങൾ ഒരുപാട് പിന്നിട്ടു അങ്ങനെ ഒരിക്കൽ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല വല്ലാത്ത ബിഷപ്പാണ് അങ്ങനെ ബിഷപ്പിന്റെ കാണിനെ കൊണ്ട് അബൂ സാലിഹ് എന്ന ചെറുപ്പക്കാരൻ തന്റെ ആ കുടിലിൽ നിന്നും നദിയരിയിലേക്കൊന്നും ഇറങ്ങുകയാണ് അങ്ങനെ വിഷം നവസനായ അബൂ സാലിഹ് തൻ്റെ ആ തൊട്ടരികത്തുള്ളതായ നിധി ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ അങ്ങ് ദൂരെ ആ നിധിയുടെ അങ് ഓളങ്ങൾക്കിടയിലത എന്തോ ഒന്ന് ഒഴുകി ഒഴുകിവരുന്നുണ്ട് എന്താണെന്ന് അറിയാമെങ്കിൽ அவர் வேண்டது ஜீவனா அவர் அமலில் கூட்டதா எடுத்து போய் போயது பலமதா அவருக்கு வேண்டது ஜீவனா அவர் அமலில் கூட்டதா எடுத்து போய കാടിനെ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത വിഷപ്പ് കൊണ്ട് അങ്ങ് നദിയരികളോടെ നടന്നു പോകുമ്പോൾ അങ്ങ് ദൂരെ നദിയിൽ നിന്നും എന്തോ ഒന്ന് ഒഴുകി വരുന്നുണ്ട് ഒരുപാട് പ്രതീക്ഷയോടെ ഒരുപാട് സന്തോഷത്തോടെ ബഹുമാനപ്പെട്ടവർ അതിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി നദിയുടെ ഓളങ്ങൾ അടുക്കും തോറും ആ സാധനം ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ് അത് മറ്റൊന്നുമല്ല നല്ല ചുവന്ന തൊടുത്ത പഴുത്ത നല്ല ബിഷപ്പിന്റെ കാണിനെ കൊണ്ട് സഹിക്കുന്ന ബഹുമാനപ്പെട്ട ചെറുപ്പക്കാരന്റെ മുമ്പിലേക്ക് സുന്ദരമായ ഒരു ആപ്പിൾ ഇങ്ങനെ ഒഴുകി വരികയാണ് ഒരു നിമിഷം തന്റെ ബിഷപ്പിന്റെ കാണിനെ കൊണ്ട് എല്ലാം മറന്നതായ അബൂ സാലിഹ് എന്ന ചെറുപ്പക്കാരെ തൻ്റെ ബിഷപ്പിന്റെ കാണിനെ കൊണ്ട് ആ പഴം അങ്ങെടുത്തി കഴിക്കുകയാണ് നല്ല രുചിയുള്ളതായ പഴം ആ പഴം അങ്ങ് കഴിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ വയറങ്ങ് നിറഞ്ഞപ്പോൾ ഒരു നിമിഷം ചിന്തിക്കുകയാണ് പേടിക്കുന്ന ചെറുപ്പക്കാരൻ ജീവിതത്തിൽ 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 ഹറാം ചെയ്തിട്ടില്ലാത്ത വേണ്ടി ആരാരും ഈ ഒരു സ്ഥലത്ത് ഒറ്റക്കിരുന്ന വിവാദത്തിൽ ചെയ്യുന്ന ഈ ചെറുപ്പക്കാരൻ ഒരു നിമിഷം അവിടുന്ന് ചിന്തിച്ചു പോവുകയാണ് ഈ കഴിച്ചതായ ആപ്പിൾ അത് ആരുടെ ആപ്പിൾ ആയിരിക്കും റബ്ബേ അതിന്റെ ഉടമ അതിന്റെ ഉടമ എനിക്ക് പുറത്തു തരുമോ യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ആ പഴം കഴിക്കൽ കൊണ്ട് പ്രശ്നമില്ല പഴമെന്നാണ് പറയുന്നത് ഭയക്കുന്ന ഈ ചെറുപ്പക്കാരൻ ജീവിതത്തിൽ ഒരു പോലും ചെയ്യാത്ത ആ ചെറുപ്പക്കാരൻ ഒരു നിമിഷം അവിടുന്ന് പോവുകയാണ് പടച്ച ഞാൻ കഴിച്ച ഈ ആപ്പിള് കാരണമെങ്ങാനും നാളെ നിന്റെ പല ഞാൻ നരകത്തിലേക്ക് കടക്കേണ്ടി വന്നാലോ ഈ ആപ്പിള് പഴത്തിന്റെ ഉടമയെങ്ങാനും ൊരുത്തപ്പെട്ട് തന്നില്ലെങ്കിലോ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അബുസാലി എന്ന ചെറുപ്പക്കാരൻ ആ നദീരികരോട് ഇങ്ങനെ നടക്കുകയാണ് തൻ്റെ ആ തോട്ടത്തിന്റെ ആരുടെ തോട്ടമായിരിക്കും അതിന്ന് കണ്ടെത്താൻ വേണ്ടി ആ അബൂസാലിഹ് എന്ന ചെറുപ്പക്കാരൻ ആ നദിയരികിലൂടെ നടന്നു പോവുകയാണ് ഇന്ന് പാവപ്പെട്ടവന്റെ പട്ടിണി പാവത്തിന്റെ സമ്പത്ത് കട്ട് മോഷ്ടിക്കുന്ന ഭക്ഷണത്തിലേക്ക് കൈയിട്ട് മാറുന്ന ആധുനിക സമൂഹം ചെറുപ്പക്കാരന്റെ ത്യാഗത്തിന്റെ കഥ മനസ്സിലാക്കണം ത്യാഗം നല്ല

ഒരുപാട് നടന്നു ഒരുപാട് ക്ഷീണിച്ചവശനായി നടന്ന് നടന്നു പോയി അങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങ് തോട്ടത്തിൻ്റെ ഒരു ഭാഗത്ത് വലിയൊരു ആപ്പിൾ തോട്ടം തനിക്ക് കാണാൻ പറ്റിയത് മാത്രമല്ല ആ ആപ്പിൾ തോട്ടത്തിൽ നിന്നും ഒരു മരം അത് നദിയിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ട് ബഹുമാനപ്പെട്ടവർ പുറത്തായി ഇത് തന്നെയാണ് ആ മരം ഇത് തന്നെയാണ് ഞാൻ കഴിച്ച ആപ്പിൾ മരത്തിൻ്റെ ആ തോട്ടം അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഇനി ആ തോട്ടമുടമയെ ഒന്ന് കണ്ടെത്തണം ആരായിരിക്കും ഈ തോട്ടത്തിൻ്റെ ഉടമ ഒരുപാട് പ്രതീക്ഷയോടെ ഒരുപാട് ആകാംക്ഷയോടെ ഒന്ന് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ ആ തോട്ടത്തിലേക്ക് അങ്ങ് കടക്കുകയാണ് ഇതേ സമയത്ത് ഈ തോട്ടത്തിൻ്റെ ഉടമ അബ്ദുള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് ഈ അബ്ദുള്ള എന്നവർ ഈ തോട്ടത്തിൻ്റെ ഉടമയാണെങ്കിലോ ആ സമയത്ത് തൻ്റെ സുന്ദരിയായ സുമുഖിയായ ഒരു മകളുണ്ട് ആ മകൾക്ക് ഒരു ഭർത്താവിനെ അന്വേഷിച്ച് നടക്കുന്ന സമയമാണ് പിതാവായ പ്പാണ് അബ്ദുമ എന്നാണ് ആ തോട്ടമുടമയുടെ പേര് അദ്ദേഹത്തിനിക്ക് സുന്ദരിയായ തൻ്റെ എല്ലാമെല്ലാമായ സമ്പാദ്യമായ ഒരു സുന്ദരി ഒരു മകളുണ്ട് താൻ അത്രമാത്രം സുഷ്മതയോടു കൂടെ അമാഹുനിക്ക് വിവാദത്ത് ചെയ്യുന്ന ജീവിതത്തിൽ നല്ലോണം പഠിപ്പിച്ചു കൊടുത്തതായ തൻ്റെ സുന്ദരിയായ മകൾ അദ്ദേഹത്തെ പോലെ തന്നെ നല്ലൊരു സൂഫിയായ ഒരു വനിതയും കൂടിയാണ് അദ്ദേഹത്തിന്റെ മകൾ അദ്ദേഹത്തിന്റെ ആ മകളുടെ പേര് ആ മകൾക്ക് വിവാഹപ്രായമെത്തി അങ്ങനെ ഫാത്തിമക്ക് ഒരു ഇണയെ അന്വേഷിച്ചു നടക്കുകയാണ് അബ്ദുള്ള എന്ന തൻ്റെ പിതാവ് ആ സമയത്താണ് അബൂ സാലിഹ് എന്ന ചെറുപ്പക്കാരൻ തൻ്റെ മുമ്പിലേക്ക് കടന്നു വരുന്നത് യാദർശികമായി അബൂ സാലിഹ് എന്ന ചെറുപ്പക്കാരൻ ഫാത്തിമയുടെ പിതാവായ അബ്ദുദ്യുടെ മുമ്പിലേക്ക് കടന്നുകൊണ്ട് പറയുകയാണ് ഞാൻ ഒരുപാട് ദൂരത്തു നിന്ന് വരുന്നൊരു വ്യക്തിയാണ് അങ്ങ് ദൂരെ ഡൈഗ്രി സ്ഥിതിയുടെ അരികിലൂടെ നടന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ നിങ്ങളുടെ തോട്ടത്തിൽ നിന്നും ഒരുകി വന്നതായ ഒരു പഴം ഞാൻ അറിയാതെ ഭക്ഷിച്ചുപോയി എൻ്റെ വിശപ്പിന്റെ കാഠിനെ കൊണ്ട് എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാതെ നിങ്ങളുടെ തോട്ടത്തിലെ ഒരു പഴം ഞാൻ കഴിച്ചുപോയി എനിക്ക് നിങ്ങളൊന്ന് പൊരുത്തപ്പെട്ടു തരണം പറഞ്ഞപ്പോൾ ഒരു നിമിഷം അബ്ദുല്ല എന്ന പിതാവ് കടന്ന് ചിന്തിച്ചു പോവുകയാണ് സുഹാരത ഇത്ര നല്ല ചെറുപ്പക്കാരൻ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇത്രമാത്രം അള്ളാഹുവിന് ഭയപ്പെടുന്ന ഇത്രമാത്രം മാറി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എല്ലാം കൊണ്ടും എന്റെ മകൾ ഭർത്താവ് ഇത് തന്നെയാണ് എന്ന് ഒരു നിമിഷം അബ്ദുള്ള പിതാവ് അവിടെ നിന്ന് ചിന്തിച്ചു പോവുകയാണ് അങ്ങനെ അബ്ദുല്ല എന്ന പിതാവ് ആ അബുസാലിഹ എന്ന ചെറുപ്പക്കാരനോട് അവിടെ നിന്ന് പറയുന്നു നിനക്ക് ഞാൻ പൊരുത്തപ്പെട്ടു തരാം എന്റെ പറമ്പിലെ എന്റെ തോട്ടത്തിലെ ആപ്പിൾ കഴിച്ചതിലേക്ക് നിനക്ക് ഞാൻ പൊരുത്തപ്പെട്ടു തരാം പക്ഷേ രണ്ട് കണ്ടീഷൻ ഉണ്ട് ഞാൻ പറയുന്ന രണ്ട് കാര്യം നീ ചെയ്യണം എങ്കിൽ മാത്രമേ നിനക്ക് ഞാൻ പൊരുത്തപ്പെട്ടു തരൂ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആ ചെറുപ്പക്കാരൻ അവിടെ പറയുന്നു രണ്ട് കാര്യമല്ല നിങ്ങൾ പറയുന്ന എന്തും കേൾക്കാൻ ഞാൻ തയ്യാറാണ് നിങ്ങൾ എനിക്കൊന്ന് പൊരുത്തപ്പെട്ടിരുന്നാൽ മാത്രം മതി നാളെ എനിക്ക് ആ സ്വരത്തിൽ ഒന്ന് രക്ഷപ്പെടണം അത്ര മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ എന്ത് ആ ചെറുപ്പക്കാരൻ അവിടെ പറഞ്ഞപ്പോൾ ആ അബ്ദുള്ള എന്ന തോട്ടം ഇവിടം അവിടെ പറയുന്നു എന്റെ തോട്ടത്തിൽ എൻ്റെ തോട്ടത്തിൽ ഞാൻ നിക്ഷയിക്കുന്ന കാലമത്രയും നീ ജോലിയെടുക്കണം അങ്ങനെ ബഹുമാനപ്പെട്ട വിശാലമായ ചരിത്രമാണ് അതിലേക്കും ഞാൻ നീട്ടി പറയുന്നില്ല അങ്ങനെ വിശാലമായ പിന്നെ കാലം ബഹുമാനപ്പെട്ടവർ ആ തോട്ടത്തിൽ പണിയെടുക്കാൻ തുടങ്ങി തോട്ടത്തിൽ പണിയെടുക്കുന്ന സാലിഹ് എന്ന ചെറുപ്പക്കാരനെ ഓരോ നിമിഷവും പിതാമ അവിടെ നിന്ന് നോക്കിക്കൊണ്ടേയിരിക്കാൻ തുടങ്ങി സുബാന എന്തൊരു ചെറുപ്പക്കാരനാണ് സദാ സമയത്തും ആരാധിക്കുന്ന ഒരു സമയം പോലും അള്ളാഹുവിനെ മറക്കാത്ത എന്റെ തോട്ടത്തിൽ പണിയെടുക്കുമ്പോൾ പോലും നോമ്പും നിസ്കാരവും നിലനിർത്തുന്ന ഈ ചെറുപ്പക്കാരൻ അങ്ങനെ ഒരുപാട് കാലം ആ തോട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ ജോലി ചെയ്തു അങ്ങനെ അവസാനം ബഹുമാനപ്പെട്ടവർ തോട്ടം മുമ്പിലേക്ക് വന്നിട്ട് പറയുന്നു ൊന്ന് പൊരുത്തപ്പെട്ടു തരുമോ ഞാൻ ഒരുപാട് കാലമായില്ലേ നിങ്ങളെ തോട്ടത്തിൽ ജോലി എടുക്കാൻ തുടങ്ങിയിട്ട് ഇനിയെങ്കിലും എനിക്കൊന്ന് പൊരുത്തപ്പെട്ടു തരുമോ എന്ന് പറഞ്ഞപ്പോൾ ആ തോട്ടത്തിന്റെ ഉടമ അവിടെ പറയുന്നു ഇനിയൊരു കാര്യം കൂടി നീ ചെയ്യണം ഞാൻ പറയുന്ന ഒരു കാര്യം കൂടി നീ ചെയ്യണം എങ്കിൽ മാത്രമേ നിനക്ക് ഞാൻ പൊരുത്തപ്പെട്ടു തരൂ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിനെ ചെറുപ്പക്കാരനവിടെ ചോദിക്കുന്നു ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത് ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആ തോട്ടമുടമ അവിടെ നിന്ന് പറയുന്നു എനിക്കൊരു മകളുണ്ട് എനിക്കൊരു മകളുണ്ട് അവളെ നീ കല്യാണം കഴിക്കണം നീ വിചാരിക്കുന്നത് പോലെ സാധാരണ പെണ്ണല്ല എൻ്റെ മകൾ

രണ്ട് കാതില്ല നടക്കാൻ കാലില്ല പിടിക്കാൻ കരങ്ങളില്ല അങ്ങനെയുള്ള എൻ്റെ മകളെ നീ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു നിമിഷം അബ്ദുസാലിഹ് എന്ന ചെറുപ്പക്കാരൻ അവിടുന്ന് ചിന്തിച്ചു പോകുന്ന പടച്ചറപ്പേ എന്തൊരു പരീക്ഷണമാണ് പരീക്ഷണമാണോ ഇത് ഇതാണോ ഞാൻ സ്വപ്നം കണ്ട എൻ്റെ എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഹൂറി ഇതാണോ ഞാൻ സ്വപ്നം കണ്ട എൻ്റെ ഉമ്മക്ക് മരുമകളായി വരേണ്ട എൻ്റെ ബീവി പക്ഷേ അള്ളാഹുവിനെ പേടിച്ച അള്ളാഹുവിനെ ഭയപ്പെടുന്ന ചെറുപ്പക്കാരൻ അവിടെനിന്ന് പതറിയില്ല അവിടൊന്ന് പറഞ്ഞു ഞാൻ കല്യാണം കഴിക്കാം നിങ്ങൾ പറയുന്ന എന്തും ഞാൻ ചെയ്യാം പക്ഷേ എനിക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ടു എന്നാൽ മാത്രം മതി അങ്ങനെ ബഹുമാനപ്പെട്ട അബുസാലിഹന്റെ ചെറുപ്പക്കാരൻ അത് ആ കല്യാണത്തിലേക്ക് വേണ്ട അവിടെ നിന്ന് സമ്മതിക്കുകയാണ് അങ്ങനെ അബ്ദുല്ലാൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ അത് ആ കല്യാണത്തിന്റെ പന്തൽ അങ്ങനെ ഉയരുകയാണ് മംഗല്യ വേദിയിലേക്ക് പൊതുമണവാളൻ അബുസാലിഹാ കടന്നു വരികയാണ് എടുത്തും കണ്ട് അതിർ പപ്പു പൊതുമാരൻ ഇതാവരും നേരൻ ഇതാവരും നേ മംഗലത്തിൽ മധു കൾ പാടി സദസ്സിലേക്ക് കടന്നു വരികയാണ് യഥാർത്ഥത്തിൽ എന്ന ചെറുപ്പക്കാരൻ വധുവായ ഫാത്തിമയെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല ചെറുപ്പക്കാരൻ ഇരിക്കുകയാണ് അബ്ദുല പിതാവ് തൻ്റെ മകളെ അബൂ സാലിഹ് എന്ന ആ ചെറുപ്പക്കാരന്റെ കരകളിലേക്ക് അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തു നിക്കാഹിന്റെ സദസ് വമ്പിച്ച സദസ് അവിടെ അവിടെ നല്ല നിരക്ക് കഴിഞ്ഞു കിടക്കുകയാണ് അങ്ങനെ ബഹുമാനപ്പെട്ട അബൂസാലിഹെന്ന ആ ചെറുപ്പക്കാരൻ പുതുമണവാളൻ ആദ്യ രാത്രി തൻ്റെ വധുവിൻ്റെ അറയിലേക്ക് താൻ കാത്തിരുന്ന താൻ കൊതിച്ചിരുന്നതായ ആ വധുവിന്റെ മണിയറയിലേക്ക് ഒരുപാട് വിശ്രമങ്ങൾ സഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തിയിൽ തൃപ്തി കേട്ടുകൊണ്ട് അബൂ സാലിഹന്ന ചെറുപ്പക്കാരൻ ആ മണിയറയിലേക്ക് അങ്ങ് കാലെടുത്ത് വെക്കുകയാണ് കാലെടുത്ത് വെച്ച ഉടനെ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അബൂസാലിഹെന്ന ചെറുപ്പക്കാരൻ ആ റൂമിന്റെ നിന്നും പുറത്തേക്ക് അങ്ങ് ഓടി വരികയാണ് ആ സമയത്ത് ആ സമയത്ത് തന്റെ അമോശനായ അബ്ദുള്ള എന്ത് എന്തിനാണ് നീ ഓടി വരുന്നത് ഈ റൂമിന്റെ അകത്ത് കിടക്കുന്നത് അത് നിങ്ങളുടെ മകളല്ല ഒന്നെങ്കിൽ എനിക്ക് റൂം മാറിയിട്ടുണ്ടാകും അല്ലെങ്കിൽ നിങ്ങളുടെ മകളല്ല ഈ റൂമിൻ്റെ അകത്ത് കിടക്കുന്നത് അബ്ദുല്ല പറഞ്ഞു അബു സാലിഹെ എന്റെ മകൾ തന്നെയാണ് റൂമിന്റെ അകത്തുള്ളത് നീ ചെന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ അബു സാലിഹ് പറഞ്ഞു നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങളുടെ മകൾക്ക് കണ്ടില്ല കൈയില്ല എന്നല്ലേ പറഞ്ഞത് പക്ഷേ ആ റൂമിന്റെ അകത്ത് കിടക്കുന്ന പെണ്ണുണ്ടല്ലോ അത് ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന രണ്ട് കൈകാലുകളുള്ള കണ്ണും കാതും സംസാരിക്കാൻ ശേഷിയുള്ള നല്ല സുന്ദരിയായ പെണ്ണല്ലോ ആ റൂമിൻ്റെ അകത്ത് കിടക്കുന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നതെന്ന് പറഞ്ഞപ്പോൾ ആ പിതാവായി അബ്ദുള്ള അവിടെ നിന്ന് പറയുന്നു മോനെ ഞാൻ പറഞ്ഞത് എൻ്റെ മകൾക്ക് കണ്ണില്ല കാതില്ല ഏർ കൈ കാലുകളില്ല എന്ന് പറഞ്ഞത് എൻ്റെ മകൾക്ക് ഹറാമു കേൾക്കുന്ന കണ്ണികൾ ഹറാമു കാണുന്ന കണ്ണില്ല എന്നാണ് ഞാൻ പറഞ്ഞത് ഹറാവ് കേൾക്കുന്ന കാതില്ല എന്നാണ് ഞാൻ പറഞ്ഞത് അതുപോലെ ഹറാമിലേക്ക് നടന്നു പോകുന്ന കാലുകളില്ല എന്നാണ് ഞാൻ പറഞ്ഞത് അതല്ലാത്ത കൈകാലുകളില്ലാത്ത വികലാംഗയായ ഒരു പെണ്ണല്ല എൻ്റെ പെണ്ണ് ഇതങ്ങ് കേട്ടപ്പോൾ അബ്ദു അബുസാലിഹ് എന്ന ചെറുപ്പക്കാരൻ്റെ അങ്ങ് രോമാഞ്ചം കൊള്ളുകയാണ് അവിടുന്ന് സന്തോഷത്തോടെ അവിടുന്ന് ആവേശത്തോടെ ഒരു നിമിഷം അള്ളാഹുവിനിക്കുന്ന് ശുക്ർ ചെയ്യുകയാണ് താൻ അള്ളാഹുവിനോട് ചോദിച്ചതായ തൻ്റെ ജീവിതത്തിൽ നല്ല സ്വാലിഹത്തായ പെണ്ണിനിക്ക് എന്നും എന്നൊന്തു

ജീവിതത്തിൽ ഹറാമില്ലാത്ത ജീവിതത്തിൽ ഹറാം രക്ഷിക്കാത്ത അവരുടെ തീരെ ജീവിതത്തിൽ ഹറാമൊന്നും സ്പർശിക്കാത്ത അവരുടെ ജീവിതത്തിലതാ ബാഹു സുഖാന അവർക്ക് കളിഞ്ഞൊഴുകിയ സമ്മാനമായി കൊടുത്ത ഒരു കുട്ടിയാണ് നാം എല്ലാവരും ഇന്ന് വായ്പൂടെ ഉത്തരം നൽകുന്ന അവരുടെ ജീവിതത്തിൽ അവർ സൂത്രം പാലിച്ചപ്പോൾ ഹറാമിൽ നിന്നും അവർ മാറി നിന്നപ്പോൾ അവർ കഴിക്കുന്നതായ ആ ബീജത്തിൽ നിന്നും ഹറാമ് ആ നിന്നും ഭക്ഷണത്തിന്റെ ലോകത്തിലെ ഔലിയാക്കന്മാരുടെ നേതാവായ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ എന്ന ആ കുട്ടിയെ അല സമ്മാനമായി കൊടുത്തു ഇവിടെയാണ് ഉമ്മമാരായ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ാണ് ഉപ്പ ഉമ്മാസനുണ്ടെങ്കിൽ മക്കൾ നല്ലൊരു ഹസനാണ് അഖിലൈഷ്വറുപാ ലാത്താക്കൊൽ അഖിലൈഷ്വറുപാവില്ല ഉപ്പ ഉമ്മാ ഹസ്സനുണ്ടെങ്കിൽ മക്കള് നല്ലൊരു ഹസനാണ് മക്കള് നല്ലൊരു ഹസനാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മഹിനങ്ങളെ ഈ ചരിത്രം ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ നമ്മളേർപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഹറാമിൽ നിന്നും മാറ്റി നിർത്തിയാൽ മാത്രമേ നമ്മുടെ സന്താന പരമ്പര അത് നല്ല നാളെ ആഹ്ലത്തിലുപകരിക്കുന്ന നരകത്തിൽ നിന്നും മോചിതരാകുന്ന ഒരു സമുദായത്തെ നമുക്കിവിടെ വാർത്തെടുക്കാൻ പറ്റുകയുള്ളൂ അത്തരക്കാരുടെ പ്രവാഹുധാര നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നിസ്സാരമായ ചരിത്രത്തെ ഈ ചുരുങ്ങിയ വേളയിൽ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്